അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നീണ്ട ഹദീസിൽ കാണാം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് വിഭാഗമുണ്ട്. ആരാണവർ? ഒന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരാണ്. നാം ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനെ മറ്റു കാര്യലാഭങ്ങൾക്ക് വേണ്ടിയല്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. അർശിന്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗങ്ങളെ എണ്ണിയതിൽ കാണാം അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ പരസ്പരം സ്നേഹിക്കുന്നവരാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിലായിരിക്കണം നാം ഒരാളെ സ്നേഹിക്കേണ്ടത്. രണ്ടാമതായി പറയുന്നത് നീണ്ട ഹദീസാണ്, അവന്റെ ഹൃദയം പള്ളിയുമായി എപ്പോഴും ബന്ധപ്പെട്ടതാണ്. ഏത് സമയത്തും പള്ളിയിൽ പോകണം, പള്ളിയുമായി ബന്ധപ്പെടണം, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കണം, അവിടെ നേരത്തെ ജമാഅത്തിനെത്തണം. ഇങ്ങനെ പള്ളിയുമായി അവന്റെ ഹൃദയം എപ്പോഴും ബന്ധമുള്ളതാണ്. ഇതും അർഷിന്റെ വിഭാഗത്തിൽ എണ്ണിയ കൂട്ടത്തിൽ കാണാം. ഇവരെയും അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരാണ്. പിന്നെ അത്തായ സമയത്ത് പാപമോചനം നടത്തുന്നവരാണ്. നാം അത്താം കേൾക്കുന്ന സുബഹിക്ക് മുമ്പുള്ള സമയത്ത് എഴുന്നേറ്റ് രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് പാപമോചനം നടത്തുക, ഇസ്തിഗ്ഫാർ ഒരുപാട് വർദ്ധിപ്പിക്കുക. ആ വിഭാഗത്തെയും അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലുള്ള ആളുകളെ ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അവരെ ശിക്ഷാ നടപടിയെടുക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ മൂന്ന് വിഭാഗക്കാരെ ഓർക്കും. ഇവരുള്ളത് കാരണം ഞാൻ ആ ഭൂമിയിലുള്ളവരെ ശിക്ഷിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം. അപ്പോൾ ഇവരുള്ളത് കൊണ്ട് കാവലാണ് നമ്മൾ. ഇവർ ഒരു കാവലാണ്, ഒരു സുരക്ഷയാണ്, കാവലാകുന്നവരാണ് ഇവർ, ഈ മൂന്ന് വിഭാഗക്കാർ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം പരസ്പരം സ്നേഹത്തിലാകണം. ഹൃദയം എപ്പോഴും പള്ളിയുമായി ബന്ധമുള്ളതായിരിക്കണം. അതുപോലെ തന്നെ അത്തായ സമയത്ത് അള്ളാഹുവിനോട് പാപമോചനം നടത്തണം. ഇങ്ങനെ വരുമ്പോ ഭൂമിയിലുള്ളവർ അള്ളാഹു ശിക്ഷിക്കുകയില്ല, കാരണം അവർ നല്ലവരാണ് ഈ മൂന്ന് വിഭാഗക്കാർ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.